ഹലോ, ഇത്തവണത്തെ koodalmanikyam utsavam കാണാൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യണ കൊളീഗിൻ്റെ നാടാണ് ഇരിഞ്ഞാലക്കുട. രണ്ട് ദിവസം അപ്പോൾ അവളുടെ വീട്ടിലൊക്കെ സ്റ്റേ ചെയ്ത് അങ്ങനെയാണ് ഞങ്ങൾ ഉത്സവം കാണാൻ പോയത്. ആ കാണുന്ന മരം കണ്ടോ, എന്താണെന്നറിയില്ല, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുന്ന വഴിക്ക് മതിലിൻ്റെ രണ്ട് സൈഡിലായിട്ട് മ്യൂറൽ പെയിൻറ്റിങ്ങുകളുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു വരച്ച് വെച്ചിരിക്കുന്നത് കാണാൻ. ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അമ്മൂന് കൊലുസ് മേടിക്കണമെന്ന് പറഞ്ഞു, കൊലുസ് വാങ്ങാൻ പോയി. ആ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ ശ്വേത, അവളാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. അവളുടെ അനിയൻ, അനീത്തി, കസിൻസ്, ഞങ്ങളെല്ലാവരും കൂടെയാണ് ഉത്സവം കാണാൻ പോയത്. ആ നിൽക്കുന്നത് ശ്വേതയുടെ അമ്മയാണ് കേട്ടോ. ആൻറ്റിയോട് ഞങ്ങൾ നമ്മുടെ അമ്മൂൻ്റെ വിശക്കണു കഥകൾ പറയുമായിരുന്നു. എന്താണെന്നറിയില്ല, ഇവക്ക് പാതിരാത്രിയാണ് വിശപ്പ് വരുന്നത്. കഥകളി തുടങ്ങാറായിണ്ടായിരുന്നു. അപ്പോൾ അമ്മു പറഞ്ഞു അവൾക്ക് ചുട്ടി കുത്തുന്നത് കാണണം എന്ന്. അവളിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ചുട്ടി കുത്തുന്ന സ്ഥലത്ത് പോയി അതൊക്കെ കുറച്ച് നേരം കണ്ട് അവൾക്ക് കാണിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ മേളം തുടങ്ങാറായി. അമ്പലത്തിൽ പോയാൽ മേളം കേൾക്കാണ്ട് വരുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ അന്ന് അവിടെ പതിനേഴ് ആനകളുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്ന് നമ്മുടെ ബാഹുബലി സിനിമയിൽ പ്രഭാസ് ചവിട്ടിക്കേറുന്ന ആനയില്ലേ, ചിറക്കൽ കാളിദാസൻ, അവനായിരുന്നു തിടം പിടുത്ത് നിന്നിരുന്നത്. മേളം, ഓഹ്, ഒന്നും പറയാനില്ല, ഒരുപാട് ഇഷ്ടമായി. എനിക്ക് പൊതുവേ മേളം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം നല്ല മേളം കേട്ടു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോയി.